ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കോംബോ എന്ന് പറയാൻ പറ്റില്ല, ഏറ്റവും വില കുറച്ചിട്ടുള്ളൊരു ഇതാണ് ഈ ഒരാഴ്ചയിലിട്ടേക്ക് നിൽക്കുന്നത്. നമുക്ക് നല്ല ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ടും എപ്പോഴും പൂക്കൾ വിരിയുന്നതുമായിട്ടുള്ള ഒരു വള്ളിച്ചെടി വള്ളിച്ചെടികളാണ് കേട്ടോ ഇന്നത്തെ ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, അപ്പോഴാണ് ഇതിൻ്റെ ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഒരു പ്ലാന്റിന് അമ്പത് രൂപയാണ്. ഏറ്റവും വില കുറച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഏത് കാലാവസ്ഥയിലും നമുക്ക് അധികം മറ്റുള്ള പ്ലാന്റുകൾക്ക് കെയറിങ് ചെയ്യുന്ന പോലൊന്നും കെയറിങ് ചെയ്യാതെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റുകളാണ് നമ്മുടെ ഈ വള്ളിച്ചെടികൾ. നമുക്ക് എപ്പോഴും പൂവ് വിരിയുന്നതും അതുപോലെ തന്നെ നല്ല സ്മെല്ലുള്ള പൂക്കളുമാണ് ഇതിൻ്റെ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പൂക്കൾ വിരിയുമ്പോൾ ഇലകൾ വരെ കാണാത്ത വിധത്തിലാണ് പൂക്കൾ വിരിയുക. അത്രയും തിക്കോട് കൂടിയിട്ടുള്ള പൂക്കളാണ് ഇതിലുണ്ടാവാറുള്ളത്. മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ മതി, നല്ലപോലെ ഉഷാറായി വളരുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. നമുക്ക് മഴക്കാലത്തും വേനൽക്കാലത്തൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നമുക്കിത് വേലികളിൽ കൂടെയും മതിലിൽ കൂടെയും അതുപോലെ നെറ്റ് വെച്ചിട്ടൊക്കെ നമുക്കിത് പല വിധത്തിൽ സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സ്ഥലമില്ലാത്തവർക്കും പോട്ടിൽ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് ലന്താന, അല്ലെങ്കിൽ നമ്മുടെ കൊങ്ങിണിപ്പൂ എന്ന് പറയും. ഇതും നമുക്ക് കാണാൻ നല്ല ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ്. നമ്മൾ കൊടുക്കുന്ന ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. ഇതിൻ്റെ പല വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവറാണ് ലന്താന. അടുത്ത നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് കേട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റും നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. നമ്മുടെ കയ്യിൽ ഒമ്പത് കളറാണുള്ളത്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നാനൂറ് രൂപയാണ്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതുപോലെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഒമ്പത് വെറൈറ്റീസാണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. ഇതേപോലെ നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് അധികം സൺ ഡയറക്റ്റ് നേരിട്ട് തട്ടണ്ട, ഒരു ചെറിയ പിന്നെ സൺ വെയിലിൻ്റെ ഒക്കെ ആവശ്യമുള്ളൂ. പിന്നെ വെള്ളം ഒഴിക്കുന്ന കാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇതേപോലെ നല്ല തിക്കോട് കൂടി ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്. നാനൂറ് രൂപയാണ്. അടുത്തായിട്ട് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റാണ്. ഫിറ്റോ പ്ലാ ഫിറ്റോണിയ പ്ലാന്റ് നമ്മൾ ആദ്യം കൊടുത്തിരുന്നത് നാനൂറ്റി നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ്. ഇപ്പം നമ്മൾ മാക്സിമം വില കുറച്ചിട്ട് മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ പതിമൂന്ന് കളർ കൊടുക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് പ്ലാന്റുമാണ്. നമ്മൾ കൊടുക്കുന്നത് ജിഫി സൈസാണ്. പക്ഷേ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഫിറ്റോണിയ പ്ലാന്റ്. ഇതിൻ്റെ ഇലകൾക്കൊക്കെ ആണ് പ്രത്യേകത. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാം.